നമുക്കിന്ന് കൊത്തമര കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അതിനായിട്ടുള്ള കൊത്തമരയാണ് ഇത്. നന്നായിട്ട് മുറിച്ചെടുക്കട്ടെ. നന്നായിട്ട് മുറിച്ചെടുത്തു. കഴുകിയിട്ട് വേണം മുറിച്ചെടുക്കാൻ. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. കുരുമുളക് പൊടി അര ടീസ്പൂൺ. നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനാണ്. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി മൂത്ത് വന്നിട്ട് കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വന്നിട്ട് അരിഞ്ഞു വെച്ച കൊത്തമര ഇട്ട് കൊടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി, തേങ്ങ, ചുവന്നുള്ളി, കറിവേപ്പില, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് ചതയ്ക്കുക. നന്നായി ചതച്ചു. ഉപ്പേരി ഒരു പകുതി വേവായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഇളക്കി മിക്സാക്കി കഴിഞ്ഞിട്ട് വാങ്ങാം. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണത്. ഉപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റിയാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കഴിക്കണം, അഭിപ്രായം പറയണം, സപ്പോർട്ട് ചെയ്യണം. Thank you.